ആ ഇഷ്ടം പോലെ ഗോളടിച്ച് നമ്മൾ തൂറി തോക്കുന്ന ഞാൻ പറയാനുള്ളതായിരിക്കും. കാരണം അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മൾ കളി പഠിക്കത്തില്ല. So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു, എൻ്റെ മോനെ, സ്മാർട്ടസ്റ്റ് ഇജാതി തൊഴുമ്പ് സാധനം ഇതുവരെ ഈ ഗെയിമിൽ വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അത് ഡിവിഷനകത്തൊക്കെ നിങ്ങൾ ഏക്കത്തൊക്കെ യൂസ് ചെയ്തോ എന്തെങ്കിലും കാണിക്കട്ടെ അവന്മാർ. സോ ഒരു ഗെയിമിൽ സപ്പോർട്ട് കിട്ടുന്ന സാധനമാണ്. നമ്മൾ ആക്ച്വലി കളിക്കുമ്പോൾ കളിക്കാൻ അറിയാത്ത സപ്പോർട്ട് കിട്ടുമായിരിക്കാം. ഈ ഡിവിഷൻ മാച്ചിലൊക്കെ എന്തിനാണ് ഈ ഒരു കോമ്പറ്റീഷൻ ലെവലിലൊക്കെ ഇവന്മാർ എന്തിനാണിത് ആഡ് ചെയ്യേണ്ട സംശയം. കാരണം ഭയങ്കര തൊഴുമ്പാണ്, കളിക്കാൻ പറ്റുന്നേയില്ല. വെറുതെ ചപ്പും ചവറും ഒക്കെ ഇവന്മാർ മിക്കവാറും അവന്മാർ ഇത് ഓണാക്കിയാണ് വരുന്നത്. ഇവന്മാരൊന്നും ഗെയിമിംഗ് സ്കില്ലൊന്നും ഇമ്പ്രൂവ് ആവാനേ പോകുന്നില്ല. വെറുതെയാണ്, വെറുതെ വേസ്റ്റ് ഓഫ് ടൈം എനർജിയാണ്. കാരണം നിങ്ങൾ ഗെയിം കളിച്ച് പഠിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഈ സാധനം ഓണാക്കുകയും ചെയ്ത് നിങ്ങളെ നശിപ്പിക്കുകയാണ് ഈ സാധനം ചെയ്യുന്നത് ആക്ച്വലി. സോ കൊനാമി ആക്ച്വലി ഈ ഡിവിഷൻ ഇത് റിമൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എല്ലാവരും നിങ്ങളെല്ലാവരും ജസ്റ്റ് അടുത്ത റിവ്യൂവിന് ഉറപ്പായിട്ടും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഇതെടുത്ത് മാറ്റണമെന്ന് പറയുക. നമുക്കിത് വേണ്ടല്ലേ, ആക്ച്വലി നമുക്കിത് ആവശ്യമില്ല. സ്മാർട്ടസ്റ്റ് നമുക്ക് ആക്ച്വലി നമുക്ക് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടോ ഒരു ഗെയിം കളിക്കുമ്പോഴത്തേക്ക്? നമ്മൾ സ്വന്തമായിട്ട് കളിക്കുകയല്ലേ ചെയ്യുന്നത്. It's A competitive level ഗെയിമില്ലേ, actually ഒരു കോമ്പറ്റീഷൻ ലെവലുള്ള ഗെയിമാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഈ ഫുട്ബോൾ. സോ ഫ്രണ്ട്ലിക്കകത്തും ആക്ച്വലി ഓൺലൈൻ മാച്ച് സാധനം വേണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഡിവിഷൻ ഒട്ടും വേണ്ട, കാരണം ഡിവിഷൻ ഒരു കോമ്പറ്റീവ് ലെവൽ ഗെയിമാണ്, ആക്ച്വലി ഒരു കോമ്പറ്റീഷനാണ്. കളിച്ച ഡിവിഷൻ പണ്ട് അടിക്കുക, റാങ്ക് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് റാങ്കൊക്കെ നമ്മൾ എത്തിക്കുന്ന സെറ്റപ്പാണല്ലേ. കാരണം വേൾഡ് റാങ്ക് അത് എത്തുന്നവരുണ്ട്. അപ്പം അത് ആക്ച്വലി ഇപ്പം ഒന്ന് തൊട്ട് ആയിരം റാങ്ക് എന്ന് പറയും പല റിവാർഡുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആക്ച്വലി പറയാനുണ്ടെങ്കിൽ ഈ സാധനത്തിൻ്റെ ആവശ്യമില്ല കളിക്കാനായിട്ട്. സപ്പോ നമുക്കെന്തിനാണ് റോബോട്ട് സപ്പോർട്ട് അല്ലേ? നമുക്ക് എന്തിനാണ് ഒരു എയുടെ സപ്പോർട്ട്? നമുക്കതിൻ്റെ ആവശ്യമില്ല. മിക്കവാറും കളിക്കുമ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം ഓണാക്കിയിട്ട് കളിക്കുക. ഡിവിഷൻ ഒരു ടൂവിലൊക്കെ ഭയങ്കര ശല്യമാണ് ഈ സാധനം. കാരണം നമ്മളെത്ര കളിച്ചാലും ലാസ്റ്റ് ഇവന്മാർ ഏ സപ്പോർട്ട് ഇവന്മാർ ഗോളടിക്കും. മിക്കവാറും ചിപ്പ് ചെയ്തൊക്കെ പാസ് ചെയ്യുന്നതെല്ലാം മിക്കവാറും ലോങ് പാസ് ചെയ്യുന്നതൊക്കെ മിക്കവാറും എ I ആണ്. ഇതെല്ലാം ഇവന്മാർ ഈ ഒരു സ്മാർട്ടസ്റ്റ് ഓണ്ടിട്ട് ഓടിച്ചിട്ടാണ് കളിക്കുന്നത്. ഇവന്മാരൊക്കെ ജസ്റ്റ് വെറുതെ കളിക്കുകയാണ്, ഒരു കാര്യമില്ല. ഒരിക്കലും നിങ്ങളുടെ ഗെയിം സ്കിൽ ഇമ്പ്രൂവ് ചെയ്യില്ല. ഈ സാധനം ഓൺ ആക്കണം എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഈ ഒരു സാധനം റിമൂവ് ചെയ്യണം. ഗെയിമിൽ ഇതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം അല്ലേ? പല ആൾക്കാരും ഞാൻ കണ്ടു, പല ആൾക്കാരും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും ഡിവിഷൻ കളിക്കുന്ന ആൾക്കാർക്ക് ഫ്രസ്ട്രേഷനാണ് ഈ സാധനം ഒപ്പോണന്റ് ഓൺ ചെയ്തിടുമ്പോഴത്തേക്ക്. മാക്സിമം ആൾക്കാർ ഇത് യൂസ് ചെയ്യാതിരിക്കുക, ഇതിൻ്റെ ആവശ്യം നമുക്കില്ല, വെറുതെയാണ് ഈ സാധനം. നമ്മളെ ഗെയിമിംഗ് സ്കില്ലൊന്നും ഒരിക്കലും ഇമ്പ്രൂവ് ആകത്തില്ല. എ സപ്പോർട്ട് ടീച്ചർ എന്ത് എന്താ കാര്യം? നമ്മൾ നമ്മളിത് ഓണാക്കി ഇടാതെ ഒരു ഗെയിം കളിച്ചാൽ നമുക്ക് എന്തായിരിക്കും? കളിക്കാൻ പറ്റത്തില്ല. നമ്മൾ നല്ല രീതി ആ ഇഷ്ടം പോലെ ഗോളടിച്ച് നമ്മൾ തൂറി തോക്കുന്ന ഞാൻ പറയാനുള്ളതായിരിക്കും. കാരണം അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മൾ കളി പഠിക്കത്തില്ല. പെസ് കളിച്ചവരൊക്കെ ഇത് ജസ്റ്റ് പയ്യെ പയ്യാണ് കളിച്ച് പഠിക്കുന്നത്. ആക്ച്വലി നമ്മളൊക്കെ ഫസ്റ്റിലെ പാസ് ചെയ്യാൻ പഠിക്കും, പിന്നെ ത്രൂ ചെയ്യാൻ പഠിക്കും, പിന്നെ ഷൂട്ട് ചെയ്യാൻ പഠിക്കും, ഡ്രിബിൾ ചെയ്യാൻ പഠിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ കളിച്ച് കളിച്ച് നമ്മൾ പഠിക്കുന്നതല്ലേ, ഡിഫെൻഡ് ചെയ്യാൻ പഠിക്കുന്നത് നമ്മൾ. സോ ആദ്യത്തൊക്കെ ഓൺലൈൻ മാച്ചിലൊക്കെ ഞാനൊക്കെ ആറ് ഗോളിൽ പൊട്ടി, എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ആറ് ഗോളിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് സഞ്ജു ആറ് ഗോളിലൊക്കെ പൊട്ടുമായിരുന്നു പെസ് സെവൻറ്റീനിലും പെസ് എയ്റ്റീനിലൊക്കെ. പിന്നെ നമ്മൾ കളിച്ച് കളിച്ച് നമ്മൾ ഇമ്പ്രൂവ് ആകുന്നത്. നമ്മൾ കളിച്ചാലേ നമ്മൾ ഇമ്പ്രൂവ് ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മളിങ്ങനൊരു എ സപ്പോർട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ എ സപ്പോർട്ട് നമ്മൾ ഇമ്പ്രൂവ് ആകത്തില്ല. കളിച്ചാൽ മാത്രമേ കളിച്ച് പഠിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. സോ നമുക്കൊരു ഐഡിയ ഉണ്ട്, പ്ലെയർ എങ്ങനെ ഓടും, റൺ എടുക്കും, എങ്ങനെ പാസ് ചെയ്യണം, എങ്ങനെ ത്രൂ ചെയ്യണം, എങ്ങനെ ക്രോസ് ചെയ്യണം എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ട്. സോ അങ്ങനെ കളിച്ചാലേ കാര്യമുള്ളൂ. സോ ഈ ഒരു സാധനം റിമൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ദയവായിട്ട് റിമൂവ് ചെയ്യണം. കാരണം നിങ്ങളെല്ലാവരും പോയി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഇത് വേണ്ടാന്ന് പറയുക ആണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഗൈസ്, അപ്പോൾ ബൈ.